ആദ്യമേ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവിടെ വന്ന് ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അനുവദിച്ച അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ പേര് സിസിലി സണ്ണി, മകൻ ജിസ്മോൻ സണ്ണി. ഞങ്ങൾ കോതമംഗലം രൂപതയിലെ ബെത്ലഹേം ഇടവകയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ്. ഞാൻ 2024 ഏപ്രിൽ 16-നാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ടും എൻ്റെ ഈ കുഞ്ഞിന് വേണ്ടിയുമാണ്. ജിസ്മോനാണെങ്കിൽ തന്നെ ഇവന് ജനിച്ചപ്പോൾ തന്നെ പിയേഴ്സ് റോബിൻ സിൻഡ്രം എന്ന ഒരു മാരകമായ രോഗത്തിന് അടിമയാണ്. നമുക്ക് കാണാം, ഈ കുട്ടിയുടെ എല്ലാവരും ചോദിക്കുന്ന പോലെ മുൻവശത്തെ പല്ല് ഇറങ്ങി നിൽക്കുന്നു. അതിന് ആ മുൻവശത്തെ പല്ല് ഇറങ്ങി നിൽക്കുന്നതല്ല അതിൻ്റെ ഡിഫക്റ്റ്. ഇവൻ്റെ അടിത്താടയ്ക്ക് 1.5 ഇഞ്ച് നീളം കുറവുണ്ട്. അതാണ് മുൻപിലെ പല്ല് ഇറങ്ങി വന്നിരുന്നതായിട്ട് കാണുന്നത്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും മാതിരി വലിയ നാവ് ഈ കുട്ടിക്കില്ല. ഇങ്ങനെ ഒരു വലിയ ഡിഫക്റ്റിൽ നിന്നാണ് കൃപാസനം അമ്മ ഞങ്ങളെ ഈ അൾത്താരയിൽ സാക്ഷ്യത്തിനായിട്ട് ഉയർത്തിയിരിക്കുന്നത്. ഈ കുഞ്ഞ് പഠിക്കുമ്പോൾ തൊട്ട് LKG മുതൽ ഞാൻ ഗർഭിണിയായിരുന്നപ്പോൾ തൊട്ട് ഇവന് ഞാൻ വചനം പറഞ്ഞു കൊടുക്കുമായിരുന്നു. കാരണം നമുക്ക് ചികിത്സിക്കാൻ പറ്റാത്ത ഒരു രോഗമാണ് ഈ നാവ് നീട്ടിയെടുക്കാൻ. കുറുനാവാണെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും ചെയ്തെടുക്കാം. പക്ഷേ ഇവനത് സക്സസ് ആവില്ല. ഹാർട്ടിനാണെങ്കിൽ തന്നെ കംപ്ലൈൻ്റ് ഉണ്ട്. ഇങ്ങനെ പലവിധ രോഗമുണ്ട്. പക്ഷേ ഇവൻ ഉണ്ടായപ്പോൾ തൊട്ട് ഇവൻ വചനം ഞാൻ ഇവൻ്റെ കാതുകളിലേക്ക് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവൻ വലുതായി വലുതായി 2 വയസ്സിൽ ഇവൻ സംസാരിച്ചു. ഇങ്ങനെ പിന്നീട് ഇവൻ വചനം തന്നെയാണ് പറയുള്ളൂ. ഇവനായിട്ട് വചനത്തിനായിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അത് നിങ്ങൾക്ക് അടിച്ചു നോക്കാം. ജിസ്മോൻ സണ്ണി എന്നാണ്. ഞങ്ങൾക്ക് അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല എങ്കിലും പിന്നെ ഞാൻ ഈ സാക്ഷ്യത്തിലേക്ക് കടക്കട്ടെ. ഇങ്ങനെ ഒത്തിരി വൈകല്യങ്ങളുള്ള ഈ കുട്ടി ഇന്ന് കല്ലൂർക്കാട് സെൻറ്റ് അഗസ്റ്റിൻ സ്കൂളിൽ പഠിക്കുന്നു. LKG മുതൽ 6ാം ക്ലാസ് വരെ ഈ നിമിഷം വരെ എല്ലാവിധ മത്സര പരീക്ഷകൾക്കും ഒരു മുഴുനാവുള്ള കുട്ടികളെക്കാളും, അതായത് അധ്യാപകരുടെ മക്കളെക്കാളും ഒന്നാം സ്ഥാനത്ത് ഈ കുട്ടി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അമ്മയ്ക്ക് നന്ദി പറയുന്നു. ഇങ്ങനെയെല്ലാം ഡിഫക്റ്റുകളെ എല്ലാം മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ഒരു കാലമാണ്.
അപ്പോൾ ധാരാളം പേര് അന്ന് ഞങ്ങളുടെ വീട് ഒരു ഒറ്റമുറി വീടായിരുന്നു. അപ്പോൾ ഈ കുട്ടിയെക്കുറിച്ച് മാധ്യമങ്ങളൊക്കെ അറിഞ്ഞ് ഞങ്ങളുടെ വീടുകളിലൊക്കെ വന്നു. അവർ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോയി. അവർ സബ്സ്ക്രൈബേഴ്സും മറ്റുള്ളവരും ഒത്തിരി അവരൊക്കെ സമ്പാദിച്ചു. എല്ലാം വിജയങ്ങൾ നിൽക്കുമ്പോഴും ഈ കൊച്ചിന് കഴിഞ്ഞ വർഷം 2023 ഈ കുഞ്ഞ് ആദ്യമായിട്ട് പരീക്ഷ എഴുതി. അതായത് ലോഗോസ് ക്വിസിന് 10 വയസ്സ് 5ലെങ്കിലും കയറണം എഴുതണമെങ്കിൽ. ഈ കഴിഞ്ഞ വർഷം ഇവൻ 4.5 ലക്ഷം പേരിൽ നിന്ന് 600 പേരെ തിരഞ്ഞെടുത്തു. അതിൽ ഒന്നാമനായി. 600 പേരിൽ നിന്നും 60 പേരെ തിരഞ്ഞെടുത്തു. 60 പേരിൽ നിന്നും 6 പേരെ തിരഞ്ഞെടുത്തു. ആ 6 പേരിൽ ഒന്നാമനായിട്ട് എ ഗ്രൂപ്പിൽ ഒന്നാമനായിട്ട് ഇവൻ ജയിച്ചു. അമ്മയ്ക്ക് നന്ദി. വീണ്ടും ഈ വർഷം ഞങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മത്സരത്തിന് ഒരുങ്ങിയത്. ഞങ്ങൾ ഈ കുഞ്ഞിന് ഏതെല്ലാം സ്കൂൾ, ഇപ്പോൾ ഒരു 3 സ്കൂൾ ഞങ്ങൾ മാറി. കാരണം ഞങ്ങൾ എത്രത്തോളം അച്ഛൻ്റെ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ കേൾക്കാറുണ്ട്. നമ്മൾ കേൾക്കുമ്പോൾ അറിയാം, ഈശോയിലേക്ക് അടുക്കുന്നവർക്ക് ഈശോ സാന്നിധ്യമായിട്ട് കൊടുക്കുന്നത് കണ്ണീരും കഷ്ടപ്പാട്, പ്രത്യേകിച്ച് കുരിശുകൾ. എല്ലാവരും ഞങ്ങളെ കളിയാക്കാറുണ്ട്. എന്നും വചനം വായിക്കുന്നു, എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം പ്രതിസന്ധികൾ കഴിഞ്ഞുപോയി. ഈ വർഷവും ഈ കുഞ്ഞ് പരീക്ഷ എഴുതി രൂപതകളിൽ ഒന്നാം സ്ഥാനം നേടി. പിന്നീട് ഞങ്ങൾ ഇത് ഇവിടെ വന്ന് എല്ലാ ആഴ്ചയിലും ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് പേപ്പറൊക്കെ കൊടുത്ത് അനേകരെ വിശ്വാസത്തിൽ കൊണ്ടുവരുമായിരുന്നു. ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അമ്മേ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ എന്ന് നിയോഗം വെച്ചുകൊണ്ട് ഈ പരീക്ഷയുടെ തലേ ദിവസം ഞങ്ങളിവിടെ വന്നു അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു. അതായത് ഞങ്ങളെന്നും അച്ഛൻ്റെ ക്ലാസ്സുകൾ, ഞാൻ മാത്രമല്ല ക്ലാസ് കൂടുന്നത്. ഈ കുട്ടി സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ 2024 ഏപ്രിൽ 16-നാണ് ഞാൻ ഈ കുട്ടിയുമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. അപ്പോൾ എന്നൊക്കെ ഞാൻ ഇവിടെ വന്നോ, അതിന് മുമ്പ് വരുന്നതിന് മുമ്പും ഈ ബസ്സിലും ഞാൻ ഈ കുട്ടിയെ അച്ഛൻ്റെ ക്ലാസ് സാക്ഷ്യങ്ങളെല്ലാം കേൾപ്പിക്കും. ഈ അച്ഛൻ്റെ ക്ലാസ്സിൽ അധികവും വചനങ്ങളല്ല, വചനങ്ങളുടെ ആന്തരിക അർത്ഥങ്ങളാണ്. അതായത് അച്ഛൻ പറയും വാക്കിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ദാനം. ഈ കൊച്ച് ഞാൻ കേൾക്കുന്നതോടൊപ്പം ഇതെവിടെ നിന്ന് ഈ അർത്ഥങ്ങളൊക്കെ അച്ഛന് കിട്ടുന്നു, ഇതെല്ലാം നോട്ട്ബുക്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ എഴുതി പറയുന്ന പുതിയ പുതിയ വാക്കുകൾ, വചനങ്ങളുടെ വാക്കുകൾ ഇവൻ നോട്ട്ബുക്കിലെടുത്തു. അച്ഛൻ പറയുന്ന വാക്കുകൾ, വചനങ്ങളെല്ലാം അവൻ ബൈഹാർട്ടാക്കി പഠിച്ചു. ഇത് കൃപാസന അമ്മയുടെ അനുഗ്രഹം കൊണ്ടാണ് ഈ അച്ഛൻ്റെ ക്ലാസ് കൂടുവാനും ഈ സാക്ഷ്യങ്ങൾ കേൾക്കുവാനും. അതായത് ഈ ലോഗോസ് ക്വിസിൽ ഒരുപാട് ജനറൽ നോളജിൻ്റെ ചോദ്യങ്ങളുണ്ട്. ഈ അച്ഛൻ ക്ലാസ്സിലൂടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇതെല്ലാം ഈ കുട്ടി നോട്ട്ബുക്കിൽ എഴുതി. അങ്ങനെ ഇതെല്ലാം ഞങ്ങൾക്ക് അമ്മ അനുഗ്രഹം തന്നു. അങ്ങനെ ഫൈനൽ മത്സരത്തിന് ഞങ്ങൾ പോകുന്നതിന് ഏതാനും ദിവസം ആ ആഴ്ചയിലെ തിങ്കൾ മുതൽ വെള്ളി വരെ ഞങ്ങൾ കൃപാസന അമ്മയ്ക്ക് കൊടുത്തു. ഒരു വിഷയം പോലും കുഞ്ഞ് സ്കൂൾ വിട്ടു വന്നാൽ പഠിക്കുന്നില്ല. 253 മണി ജപവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി, അമ്മയെ കൃപാസന അമ്മേ, അമ്മ പറഞ്ഞിട്ടില്ലേ വാഗ്ദാനങ്ങളുടെ പേടകമാണെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടില്ലേ, എങ്കിൽ എനിക്ക് അമ്മയുടെ സാക്ഷിയാകാൻ പറ്റണമേ, എനിക്ക് പഠിക്കുവാനായിട്ട് ജനറൽ നോളജിൻ്റെ ഒരു പുസ്തകമുണ്ട്, ബൈബിൾ പഠനം ഒരാമുഖം, അത് രൂപതയിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ജപമാലയിലേക്കും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലേക്കും ഈ അച്ഛൻ്റെ ക്ലാസ് സ്കൂൾ വിട്ട് വന്നിട്ട് ചെല്ലാൻ തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി ആയപ്പോൾ മറ്റു രൂപതയിൽ നിന്നും ഈ കുഞ്ഞിന് കൃപാസന അമ്മ പഠിക്കുവാനുള്ള ഭാഗങ്ങൾ ഫോണിലൂടെ ഫോട്ടോ കോപ്പിയായിട്ട് അയച്ചു കൊടുത്തു. അമ്മയ്ക്ക് നന്ദി പറയുന്നു. അങ്ങനെ ഈ മകൻ പിറ്റേ ദിവസം, അതായത് ഒരു 100 പേജ്, 100-ൽ മുകളിൽ വരും പേജുകൾ. ഈ പേജുകൾ ഒരു ദിവസം കൊണ്ട് പഠിച്ചാൽ തീരില്ല. ആ കുട്ടി ഇതിനകത്തുനിന്ന് 4 പേജുകൾ, 100-ൽ പരം വരുന്ന പേജുകളിൽ നിന്ന് 4 പേജുകളെ ഞങ്ങൾ നെറുക്കിട്ടെടുത്തു. അത് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി തിരി കത്തിച്ച് തൈലം, ഉടമ്പടി തൈലം ഈ 4 പേപ്പറിലും എഴുതി ഞങ്ങൾ അമ്മയോട് പറഞ്ഞു, 100-ൽ പരം പേജുകളുണ്ട്. ആ സ്റ്റേജിൽ കയറുന്ന, ഫൈനൽ മത്സരത്തിൽ കയറുന്ന എല്ലാവരും പഠിച്ചിട്ടാണ് കയറുന്നത്. അമ്മേ, എൻ്റെ മകൻ പഠിച്ചിട്ടില്ല, ഈ 4 പേജിലെ ഈ ഉത്തരങ്ങൾ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എന്ന് പറയട്ടെ, 100-ൽ പരം പേജുള്ള ആ പുസ്തകത്തിൽ നിന്ന് ഞങ്ങൾ സെലക്ട് ചെയ്ത ആ 4 പേജിൽ നിന്നും 30 ചോദ്യം കൊടുത്ത് ഞങ്ങളുടെ ജിസ്മോനെ വിജയിപ്പിച്ചു. എല്ലാവർക്കും ഫസ്റ്റ് ഉണ്ടായ ആണ് അവിടെ കയറിയത് പല ഗ്രൂപ്പിൽ നിന്ന്. പക്ഷേ അമ്മ ഞങ്ങൾക്ക് സാക്ഷ്യം അനുഗ്രഹം തന്നു. പിന്നീട് ഞങ്ങൾ ഇതെങ്ങനെയാണ് ഈ വിജയം കിട്ടിയതെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിശദീകരിച്ച് പറഞ്ഞു. ഞാൻ അമ്മയോട് പറഞ്ഞു, ഈ കുട്ടി ഫൈനലിൽ ജയിക്കുകയാണെങ്കിൽ 10 കെട്ട് പേപ്പർ, അതായത് ഈശോയ്ക്ക് വേണ്ടി നാണം കെടാൻ പറ്റിയ ഏറ്റവും നല്ല അവസരമാണ് കൃപാസന പത്രം കൊടുക്കുമ്പോൾ. അമ്മ തെളിയിച്ചു തന്നു, ഈ കുഞ്ഞിനെ ഫൈനലിൽ ജയിപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസത്തെ രാവിലെ മെഗാ ഫൈനൽ പ്രതിഭാ മത്സരം പിറ്റേ ദിവസമാണ്. അന്നേ ദിവസം ഈ കുഞ്ഞിനെ ഇതുപോലെ തന്നെ സ്റ്റേജിൽ കയറുവാണ്. എല്ലാ ഗ്രൂപ്പിൽ നിന്നും A തൊട്ട് F വരെയുള്ള എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്ന ആളുകൾ ആണ് പരീക്ഷയ്ക്ക് കയറുന്നത്.
ഈ കുട്ടി എക്സാം എഴുതുമ്പോൾ 10 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. റിസൾട്ട് വരുമ്പോൾ ഇവന് 11, സെമി ഫൈനലിൻ്റെ റിസൾട്ട് വന്നപ്പോൾ 11 വയസ്സായി. അതാണ് നമ്മളിപ്പോൾ മാധ്യമങ്ങളിൽ 10എന്നും 11എന്നും രണ്ട് പ്രായം കൊടുക്കുന്നുണ്ട്. ഈ കുട്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനും പപ്പയുണ്ട്. അപ്പോൾ എൻ്റെ പപ്പ, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഞങ്ങളുടെ മുൻ സാക്ഷ്യങ്ങൾ. പപ്പ ഒരു മദ്യപാനി അതിൻ്റെ ലെവലിലൊക്കെ പാമ്പ് കടിച്ചൊക്കെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പപ്പയ്ക്ക് അച്ഛൻ ഇവിടെ വന്ന് ബ്ലെസ് ചെയ്തപ്പോൾ 2 കാശുരൂപം കൊടുത്തു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഒന്ന് എനിക്ക്, ഒന്ന് ഉടമ്പടി കാശുരൂപം ഞാൻ എടുത്തിട്ടുണ്ട്, ആ കാശുരൂപം എപ്പോഴും കൊച്ചിൻ്റെ കയ്യിലാണ്. അപ്പോൾ എനിക്ക് പിടിക്കാനായിട്ട് അച്ഛൻ തന്നിരിക്കുന്ന കാശുരൂപമാണല്ലോ എന്ന് പറഞ്ഞ് പപ്പയും ഞാനും ആ 2 കാശുരൂപവും കൊച്ചിന് ഉടമ്പടി കാശുരൂപം കൊടുത്താണ് ആ സ്റ്റേജിൽ കയറ്റിയത്. ആദ്യത്തെ റൗണ്ടുകളിലെല്ലാം ഈ കുഞ്ഞ് മറ്റെല്ലാവരെയും പോലെ, അതായത് 90 വയസ്സ് വരെയുള്ളവരുണ്ട്, അവരുടെ ഒപ്പം തന്നെ എല്ലാം വിജയിച്ചു പോയി. ആകെ 9 റൗണ്ടാണുള്ളത്. അതിൽ എല്ലാ മത്സരത്തിലും തന്നെ ആദ്യത്തെ റൗണ്ടിലൊക്കെ കൊച്ചു വിജയിച്ചു പോയി. പിന്നീട് ഈ കുഞ്ഞിന് ഒന്നും ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോഴെല്ലാം ഞാനും പപ്പയും കൂടി കൂടി പറഞ്ഞു, ദൈവമേ, കൃപാസനത്തിലിരിക്കുന്നത് സത്യദൈവമാണെന്ന് ഞങ്ങൾക്ക് തെളിയിക്കണം. മാതാവേ, കൃപാസന അമ്മേ, ഇത് സത്യദൈവമാണെന്ന് ഞങ്ങൾ തെളിയിച്ചില്ലെങ്കിൽ കുഞ്ഞിപ്പോൾ പരാജയപ്പെട്ടാൽ ഞങ്ങൾ എങ്ങനെ ഇത് തെളിയിക്കും? എൻ്റെ പപ്പ രാവിലെ 9 മണിക്കാണ് ഈ മത്സരം തുടങ്ങുന്നത്. 2:30ഓളം വരെ ടോയ്ലറ്റിൽ പോലും പോകാതെ വിശ്വാസ പ്രമാണം ചൊല്ലി നിന്ന് പ്രാർത്ഥിച്ചു. ആ 3 റൗണ്ടുകളിൽ ജയിച്ചു. ബാക്കി റൗണ്ടുകളിൽ എന്താണ് സംഭവിച്ചതെന്ന് ജിസ്മോൻ തന്നെ പറയും.
എന്നെ ഇവിടെ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് ജിസ്മോൻ സണ്ണി. എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് കിട്ടിയ കാശ് രൂപം എനിക്ക് തന്നിരുന്നു. അതും കൊണ്ടാണ് ഞാൻ സ്റ്റേജിൽ കയറിയത്. ആകെ 9 റൗണ്ടാണ് ഉള്ളത്. അതിൽ 6 പേര് എ തൊട്ട് എഫ് വരെയുള്ള ഗ്രൂപ്പുകളിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ 6 പേര് ആണ് മത്സരിക്കുന്നത്. അതിലൊരാളായിരുന്നു ഞാൻ. ഒന്നാമത്തെ റൗണ്ടിലും രണ്ടാമത്തെയും മൂന്നാമത്തെയും റൗണ്ടിലും എല്ലാവരെയും പോലെ ഞാൻ വിജയിച്ചു പൊയ്ക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെയും നാലാമത്തെയും അഞ്ചാമത്തെയും റൗണ്ടിലും എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. 0 മാർക്കായിരുന്നു. 61 മാർക്കാണ് അതുവരെ എനിക്ക് കിട്ടിയിരുന്നത്. 6ലും 7ലും എനിക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. എട്ടാമത്തെ റൗണ്ടിലും സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. ആദ്യത്തെ 3 റൗണ്ട് സ്കോർ ചെയ്തു, 10 മാർക്ക് വെച്ചായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ പുറകോട്ട് പോകാൻ തുടങ്ങി. 4ഉം 5ഉം 6ഉം 7ഉം 8ഉം റൗണ്ട് എനിക്ക് 0 മാർക്ക് കിട്ടി. 61 മാർക്കിൽ തന്നെ തുടർന്നു.
അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. അത് ഞാൻ മുറുക്കെ പിടിച്ചു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, കൃപാസനത്തിലിരിക്കുന്നത് സത്യദൈവമാണെന്ന് എനിക്ക് തെളിയിക്കണം, അവരെന്നെ വിജയിപ്പിക്കില്ലേ എന്ന് ചോദിച്ചു. പരിശുദ്ധ അമ്മ എനിക്ക് ദർശനത്തിലൂടെ ഒരു ബസ്സർ മെഷീൻ എനിക്ക് കാണിച്ചു തന്നു. അത് എനിക്ക് ആ 9-ാമത്തെ റൗണ്ട്, ലാസ്റ്റത്തെ റൗണ്ടാണ്, അത് ബസ്സർ റൗണ്ടാണ്. അതിന് ആകെ 6 ചോദ്യമുണ്ട്. എല്ലാവരോടും സെയിം ക്വസ്റ്റ്യൻ, എല്ലാവർക്കും ഓരോരോ മെഷീൻസ് ഉണ്ട്. ആദ്യം ആര് ഞെക്കുന്നുവോ അയാൾക്ക് ചാൻസ് കിട്ടും. പിന്നെ ഞെക്കിക്കഴിഞ്ഞ് ഒരാൾ ഞെക്കിക്കഴിഞ്ഞ് ഞെക്കിയാൽ പിന്നെ ആ മെഷീൻ വർക്കാവില്ല. അപ്പോൾ പിന്നെ ഒരു കാര്യം, തെറ്റിച്ചാലും ഞെക്കിക്കഴിഞ്ഞ് എനിക്ക് 5 സെക്കൻഡിനുള്ളിൽ ഉത്തരം പറഞ്ഞില്ലെങ്കിലും ഉത്തരം പറഞ്ഞ് തെറ്റിച്ചാലും -5 മാർക്ക് പോകും. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ഞെക്കി, എനിക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. രണ്ടാമത്തെ റൗണ്ടിലും ഞാൻ ഞെക്കി, എനിക്ക് 10 മാർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഒരു വചനം ഞാൻ പറഞ്ഞു, രണ്ടാമത്തെ വചനം ഞാൻ മറന്നുപോയി, എനിക്ക് പറയാൻ സാധിച്ചില്ല. അതുകൊണ്ട് ആ കിട്ടിയതിൽ നിന്ന് 5 മാർക്ക് മൈനസായി പോയി. അപ്പോൾ ക്വിസ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, നിനക്ക് കിട്ടിയ 5 മാർക്കും കൂടെ, നിനക്ക് കിട്ടിയ 10 മാർക്കിൽ നിന്ന് 5 മാർക്ക് നീ കളഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ കൃപാസനം മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ, എനിക്ക് മൈനസ് മാർക്ക് വന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും? എന്നെ കൃപാസനത്തിൽ സാക്ഷ്യം പറയാൻ എനിക്ക് പറ്റണം, അവരെന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ മാതാവ് എന്നെ ധൈര്യപ്പെടുത്താനായി ഒരു വചനം, മാതാവ് ഈ കവറിൽ എനിക്ക് പ്രത്യക്ഷപ്പെട്ട് വന്ന് ഒരു വചനം എനിക്ക് പറഞ്ഞു തന്നു. സങ്കീർത്തനം 27:1 കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം എന്ന വചനമായിരുന്നു അത്. അപ്പോൾ എനിക്ക് ധൈര്യം വന്നു. ഞാൻ ഇനി 3 ക്വസ്റ്റ്യൻസും കൂടെയുണ്ട്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആരും പറഞ്ഞില്ല, ഞാനും പറഞ്ഞില്ല, അത് ആരും ഞെക്കിയുമില്ല, അവനാർക്കും മാർക്ക് കിട്ടിയില്ല. നാലാമത്തെ റൗണ്ടും അഞ്ചാമത്തെ റൗണ്ടും ആറാമത്തെ 4, 5, 6 ക്വസ്റ്റ്യൻസ് എനിക്ക് ഞാൻ ഞെക്കി, എനിക്ക് 30 മാർക്ക് അങ്ങനെ മൂന്നെണ്ണത്തിനും സ്കോർ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ 96 മാർക്ക് കിട്ടി ഒന്നാം സ്ഥാനത്ത് എന്നെ പരിശുദ്ധ അമ്മ എത്തിച്ചു. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
ഈ കുട്ടി പറഞ്ഞതുപോലെ എല്ലാം 96 മാർക്ക് കിട്ടി. ഇവന് കിട്ടുവാനുള്ള കാരണം ഈ കുഞ്ഞിന് എന്ത് എഴുത്തിനും അതുപോലെ എന്ത് കാര്യങ്ങൾ ചെയ്യുവാനും ഇവൻ വളരെ സ്ലോയാണ്. സംസാരിക്കാൻ സ്പീഡിൽ സ്പീഡിൽ സംസാരിക്കും. ആ സാഹചര്യത്തിൽ ഇത് കൃപാസനം അമ്മയാണ് അവൻ്റെ കരങ്ങൾക്ക് ആ വേഗത. കുട്ടി പറഞ്ഞല്ലോ, ഇത്ര സെക്കൻഡിനുള്ളിൽ ആദ്യം പ്രസ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ഉത്തരം പറയാൻ പറ്റുള്ളൂ. ഇതുപോലെ സാവകാശത്തിൽ ഒരു ബുക്ക് എടുക്കണേ തന്നെ വളരെ ആടിത്തൂങ്ങി ചെയ്യുന്ന ഈ വ്യക്തിക്ക്, ആ കുട്ടിക്ക് ആ സമയത്ത് സർവശക്തിയും കൊടുത്തത് പരിശുദ്ധ അമ്മ കൃപാസന അമ്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു.